കാട്ടാന ഭീതിക്കിടയിലും ആറളംഫാമിൽ നിന്നും ഒരു കൗതുക കാഴ്ച. മഴയൽപ്പം കുറഞ്ഞതോടെ മയിലുകൾ കൂട്ടത്തോടെ വിരുന്നെത്തിയിരിക്കുകയാണ്. കീഴ്പള്ളി കാറ്റങ്ങാട് പൊതുമരാമത്ത് റോഡിലൂടെ പോകുന്ന യാത്രക്കാർക്ക് കണ്ണിനും മനസ്സിനും കുളിർമയേകി മയിലുകൾ അങ്ങനെ ആടിത്തിമിർക്കുകയാണ്. കാട്ടാന ഭീതിയിൽ കഴിയുന്ന പുനരധിവാസ മേഖലയിലെ ജനങ്ങൾക്കും ഇതിലൂടെ യാത്ര ചെയ്യുന്നവർക്കും ഒരു കൗതുക കാഴ്ച തന്നെയാണ് ഈ മയിലാട്ടം. ആറളം വന്യജീവി സങ്കേതത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെല്ലാം മയിൽക്കൂട്ടങ്ങൾ നിത്യകാഴ്ചയായി മാറിയിരിക്കുന്നു. മുമ്പെങ്ങും കാണാത്ത തരത്തിൽ ഗണ്യമല്ലാത്ത അളവിൽ മയിൽക്കൂട്ടങ്ങൾ കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയാൽ വൻ നാശം വിതയ്ക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും കാട്ടാന ഭയത്തിൽ മരണമുഖങ്ങളെ പോരടിച്ച് ഇവിടെ അതിജീവനം സാധ്യമാക്കുന്നവർക്ക് അല്പസമയമെങ്കിലും ആശ്വാസകരമാണ് പീലി വിടർത്തി കൊക്കുരുമി വംശനാശ ഭീതിയിൽ നിന്നും പുതിയ പ്രതീക്ഷയുടെ ചിറകുകളുമായി നൃത്തം ചെയ്യുന്ന മയിൽക്കൂട്ടങ്ങൾ. ഞങ്ങളുടെ ക്യാമറമാൻ ആബിദ് പകർത്തിയ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് എന്നിവ ബെഡ്ഷീറ്റ്സിനും ബ്ലാങ്കറ്റ്സിനും വരെ തകർപ്പൻ ഓഫേഴ്സുമായിട്ട് ഇമാനുവൽ സിൽക്സിലെ ആടി സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓഫേഴ്സ് കണ്ടാലോ? സിംഗിൾ പില്ലോ കവർ വെറും 29 രൂപയ്ക്ക്, 4 പീസ് തോർത്ത് വെറും 99 രൂപയ്ക്ക്, ബാത്ത് ടവൽ വെറും 99 രൂപയ്ക്ക്, ഡോർ മാറ്റ് വെറും 19 രൂപയ്ക്ക്, സെറ്റി ബാഗ് വെറും 19 രൂപയ്ക്ക്, സിംഗിൾ AC comforter വെറും 399 രൂപയ്ക്ക്, ഡബിൾ AC comforter വെറും 599 രൂപയ്ക്ക്, കാവ്യമുണ്ട് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ഷോർട്സ് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ട്രാക്ക് പാൻസ് വെറും 149 രൂപയ്ക്ക്, ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് സൈസസിലും അവൈലബിൾ ആയിട്ടുള്ള 5 സ്ലീവ് ടീഷർട്ട് വെറും 179 രൂപയ്ക്ക്, ഷിഫോൺ സാരി വെറും 199 രൂപയ്ക്ക്, നല്ല ഭംഗിയുള്ള കോട്ടൺ സാരീസ് വെറും 199 രൂപയ്ക്ക്, 199 രൂപയ്ക്ക് ജെന്റ്സ് ഷർട്ട്സ് വെറും 199 രൂപയ്ക്ക് തന്നെ ജെന്റ്സിന്റെ മുണ്ടുകൾ, 3 പീസ് ടീഷർട്ട് കോംബോ വെറും 299 രൂപയ്ക്ക്, 299 രൂപയ്ക്ക് ഫാൻസി സാരീസ്. പിന്നെ ഒരുപാട് ഷർട്ട്സിന് ഫ്ലാറ്റ് 40% ഓഫ്. 399 രൂപയ്ക്ക് ആർട്ട് സിൽക്ക് സാരി, വെറും 599 രൂപയ്ക്ക് ജീൻസിന്റെ പാൻസും കൂടാതെ 599 രൂപയ്ക്ക് തന്നെ കോട്ടന്റെ pants. Family cotton bedsheet plus 2 pillow cover വെറും 399-ന്, king size bedsheet plus 2 pillow cover വെറും 599 രൂപയ്ക്ക്, സിംഗിൾ ബെഡ്ഷീറ്റ് വെറും 99 രൂപയ്ക്ക് and double bedsheet flat 50% വരെ ഓഫർ. 699 രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക് സാരി. ഈ ആടി സെയിലിന് ഒരുപാട് ഡ്രസ്സ് വാങ്ങിക്കാം, ഒരുപാട് ലാഭിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നോളൂ ഇമാനുവൽ സിൽക്സിലേക്ക്.